പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ആനുകൂല്യം ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ചിലപ്പോൾ രണ്ട് മാസത്തെ പെൻഷനായിരിക്കും അവർക്ക് ലഭിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് നമുക്ക് ലഭിച്ചത്. അതിൻ്റെ മുന്നത്തെ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയോടുകൂടി ഒരു മാസത്തെ കുടിശ്ശിക കൂടി ലഭിച്ചിരുന്നു. സർക്കാർ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ കുടിശ്ശിക എല്ലാം കൊടുത്തു തീർക്കും എന്നുള്ളത്. ഇനി രണ്ട് മാസത്തെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. ഈ മാസത്തെ പെൻഷനോടൊപ്പം, അതായത് ജൂലൈ മാസത്തെ പെൻഷനോടൊപ്പം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുമെന്ന അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. ഈ മാസത്തെ പെൻഷൻ വിതരണം ഇരുപതാം തീയതിക്ക് ശേഷമായിരിക്കും ഉണ്ടാവുക. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കാണോ ജൂലൈ മാസത്തെ പെൻഷൻ ലഭിക്കുക എന്നുള്ളത്. ഏതായാലും മസ്റ്ററിംഗ് ചെയ്താലും ഇല്ലെങ്കിലും ജൂലൈ മാസത്തെ പെൻഷൻ എല്ലാവർക്കും ലഭിക്കും. അതിനുശേഷമുള്ള പെൻഷനായിരിക്കും മസ്റ്ററിങ്ങിൻ്റെ രേഖ നോക്കി നടപ്പിലാക്കുന്നത്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ തന്നെ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത് ശതമാനത്തിലധികം ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അതല്ലെങ്കിൽ അവർ നടത്തുന്ന ക്യാമ്പുകളുണ്ട്. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ ഓരോ സ്ഥലത്തും ക്യാമ്പുകൾ നടത്തപ്പെടുന്നുണ്ട്. അങ്ങനത്തെ ക്യാമ്പിൽ നിന്നും നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. ആധാർ കാർഡാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അടിസ്ഥാന രേഖ. മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ ഉടൻ തന്നെ അത് അപ്ലോഡ് ആവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ആ പേപ്പർ പ്രത്യേകിച്ച് പിന്നീട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു പഞ്ചായത്തിൻ്റെ കാലാവധി ഇപ്പോൾ ഇനി ആറുമാസം മാത്രമാണ് ബാക്കി ഉണ്ടാവുക. അതിനുശേഷം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയും പുതിയ ഭരണസമിതി വരികയും ചെയ്യുകയാണ്. അതിനു മുൻപായി തന്നെ പെൻഷൻ അപേക്ഷിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇപ്പോൾ അപ്രൂവൽ ആകുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപോ അല്ലെങ്കിൽ ജനുവരിക്ക് ശേഷമെല്ലാം പെൻഷൻ അപ്രൂവായ ആളുകളും അവർക്ക് പെൻഷൻ കിട്ടിത്തുടങ്ങിയിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമാണ് തുടർന്ന് നിങ്ങൾക്കും പെൻഷൻ ലഭിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.